നിറഞ്ഞ സ്നേഹത്തോടുകൂടി നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രഭുദേവ സാറിനെ ഞാനൊന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. മലയാളി എക്കാലത്തും തമിഴ്നാടെന്നല്ല, നമ്മുടെ സ്വന്തം ആളായിട്ട് തന്നെ കണക്കാക്കി എന്നും സ്നേഹിക്കുന്ന പ്രഭുദേവ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Sir, welcome sir. കൊതി, ഇന്ന് നേരത്തെ ജോബി ചേട്ടൻ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇന്ന് ഒരുപക്ഷെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ, അത് സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് നിൽക്കുന്നതിലായാലും സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലായാലും അത്തരത്തിൽ പ്രതിബദ്ധതയുള്ള സിനിമകൾ ചെയ്യുന്നതിലായാലും ഒക്കെ ഏറ്റവും കൂടുതൽ മലയാളി അത് പ്രായഭേദമന്യേ നെഞ്ചിലേറ്റിയ താരം മലയാളത്തിന്റെ സ്വന്തം മഞ്ജു വാര്യരെ വേദിയിലേക്ക് സ്വാഗതം. ഓൾറൈറ്റ്, ഓൾറെഡി നിങ്ങൾക്ക് സ്വാഗത പ്രസംഗം അരുളിയ ആളാണ്. അദ്ദേഹമാണ് ഇന്ന് വൈകുന്നേരത്തിന് കാരണം. തീർച്ചയായും അദ്ദേഹത്തെ കൂടി ഈ വേദിയിൽ ഇവരോടൊപ്പം ഇരിക്കാനായിട്ട് ഒന്ന് സ്വാഗതം ചെയ്തത് Shri Joby V Sam, please. The man of the evening. Alright, തീർച്ചയായും ഞാൻ ആരെയും വിട്ടുപോയിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും നമുക്ക് എല്ലാവരെയും ഒന്നിച്ച് സ്റ്റേജിൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. And we'll start with the benedictory address. May I request for the benedictory address, may I request His Grace Dr. Samuel Mar Irenaeus, the Bishop of Pathanamthitta, to grace us with his few words. Please, sir.
ഈ വേദിയിലുള്ള ആദരണീയരായ പ്രതിഭാശാലികളെ, ഈ സദസ്സിലുള്ള വന്യരായ പ്രിയപ്പെട്ടവർ, വേണ്ട ആവശ്യമില്ല. അദ്ദേഹം അസാധാരണമായ പ്രതിഭ പുലർത്തുന്ന നടി എന്നുള്ള നിലയിലുണ്ട്. അതോടൊപ്പം കാൻസർ എന്ന മഹാരോഗത്തെ, ആ രോഗത്തിനെതിരെ പോരാടാൻ, ഫൈറ്റ് ചെയ്യാൻ വേണ്ട ആവേശം ഒരു മുന്നണി പോരാളി എന്നുള്ള ആ ഒരു പ്രത്യേകത എനിക്ക് അടുത്ത് നിന്നും അകലെ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇവിടെ ജോബി എടുത്ത് പ്രത്യേകിച്ച് സൂചിപ്പിച്ചു. ആ അസാധാരണമായ ജീവിതത്തിൻ്റെ ശോഭ കാണാനും മഹത്വം കാണാനും ഞങ്ങൾക്കെല്ലാം അവസരം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഗ്രാമപ്രദേശത്തേക്ക് ഞങ്ങൾക്കെല്ലാം വലിയ ആഹ്ലാദം പകർന്നുകൊണ്ട് കടന്നു വന്ന പ്രിയപ്പെട്ട മഞ്ജു വാര്യർക്ക് എല്ലാ ആദരവും സ്നേഹവും അഭിനന്ദനവും അറിയിക്കുന്നതിന് ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇവിടെ ഒരു വ്യത്യാസവുമില്ല. ഇന്നിവിടെ ആരംഭിക്കുന്ന ബ്ലൂ ഹിൽ ഫൗണ്ടേഷൻ, ആ ഒരു ട്രസ്റ്റ്, അത്
സാമുവൽ വർഗീസിന്റെ പേരിലുള്ള ബ്ലൂ ഹിൽസ് ഫൗണ്ടേഷൻ ട്രസ്റ്റ്. തീർച്ചയായും ഇനി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട കുറച്ച് ആൾക്കാരുടെ പ്രസംഗങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇതിന്റെ ഒരു ലോഗോ നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ലോഗോ ലോഞ്ചിലേക്ക് കടക്കാനായിട്ട് ബഹുമാനപ്പെട്ട MLA Shri E U Jinesh കുമാറിനെ മുമ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം ക്ലിക്കർ നേരെ സ്ക്രീനിലേക്ക് കൊടുത്തുകൊണ്ടാണ് ഈ ലോഗോ ലോഞ്ച് ചെയ്യുന്നത്. എനിക്കൊന്ന് ലൈറ്റ്സ് ഡിം ചെയ്ത് തരുമോ? ഇവിടെയുള്ള ലൈറ്റ്സ് ഡിം ചെയ്ത് തരുമോ? അതൊന്ന് കാണാനായിട്ട്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.